പ്രവാചകൻ ലൂത്തിന്റെ സമൂഹത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. സൂറത്ത് അങ്കബൂത്തിലും ഹൂദിലുമൊക്കെ വ്യത്യസ്തങ്ങളായ 28-ാമത്തെ ആയത്ത്, 78-ാമത്തെ ആയത്തുകളിലൊക്കെ നമുക്ക് പ്രവാചകൻ ലൂത്ത് അദ്ദേഹത്തിന്റെ സമൂഹവുമായിട്ട് സംസാരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ വീട്ടിൽ ചില അതിഥികൾ വരുന്ന സമയത്ത് അങ്ങനെയുള്ള കുറച്ച് അതിഥികൾ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് ഓടി വരുന്ന ഒരു പുരുഷ കൂട്ടത്തെക്കുറിച്ചും, എന്നിട്ട് ലൂത്ത് പ്രവാചകൻ അവരോട് പറയുന്നുണ്ട്, എന്റെ അതിഥികളെ നിങ്ങൾ അപമാനിക്കരുത്. നിങ്ങൾ എന്തിനാണ് ലോകത്ത് ഇന്നേ വരെ ഒരു സമൂഹവും ചെയ്യാത്ത, ഒരു മനുഷ്യനും ചെയ്യാത്ത മ്ലേച്ഛതയാണല്ലോ നിങ്ങൾ ജീവിതത്തിൽ പുലർത്തുന്നത്. നിങ്ങൾക്ക് പുരുഷന്മാർക്ക് പകരം എന്റെ മക്കളെ നിങ്ങൾ വധുവായി സ്വീകരിച്ചു കൊള്ളുക, കല്യാണം കഴിച്ചു കൊള്ളുക, വിവാഹം ചെയ്തു കൊള്ളുക. അപ്പോൾ അവരോട് ആ ലൂത്ത് പ്രവാചകനോട്, പ്രവാചകൻ ലൂത്ത് നബി അലൈഹി സ്വലാമയോട് ആളുകൾ പറയുന്നുണ്ട്, താങ്കൾക്കറിയാമല്ലോ ഞങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന്, ഈ പുരുഷന്മാരെയാണ് വേണ്ടതെന്ന കാര്യം താങ്കൾക്ക് കൃത്യമാണല്ലോ, ഞങ്ങൾക്ക് താങ്കളുടെ പെൺമക്കളെ വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രവാചകൻ ലൂത്ത് അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നിങ്ങളിൽ യുക്തിയുള്ള, കാര്യശേഷിയുള്ള, ചിന്താശേഷിയുള്ള ഒരു മനുഷ്യനും, വിവേകമുള്ള ഒരു മനുഷ്യനും നിങ്ങളുടെ കൂട്ടത്തിൽ ഇല്ലേ എന്നതാണ് ആ ചോദ്യം. എനിക്ക് തോന്നുന്നത് ആ ചോദ്യം നിലവിലെ സാഹചര്യത്തിലും വളരെ പ്രസക്തമാണ്. യുക്തിയുള്ള, ചിന്താശേഷിയുള്ള ഒരു ആളും നിങ്ങളുടെ കൂട്ടത്തിലില്ലേ എന്ന് തീർച്ചയായിട്ടും നമ്മൾ ചോദിക്കേണ്ടി വരും.